ഞാൻ വന്ന് നിൽക്കുന്നത് കാന്തയാറാണ്. kattapana യ്ക്കടുത്തുള്ള കാന്തയാർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ വന്നേക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നല്ലൊരു ഫാം ഹൗസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് വിസിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് വന്നതാണ്. Miracle Farm House എന്നാണ് ഇതിൻ്റെ പേര് കൊടുത്തേക്കുന്നത്. കയറി വരുമ്പം തന്നെ നമുക്ക് വളരെ സന്തോഷം തരുന്ന ഒരു കാലാവസ്ഥയാണ് ഇവിടെ എല്ലാം നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതിൻ്റെ സെറ്റിങ്ങും കാര്യങ്ങളെല്ലാം അടിപൊളിയായിട്ട് ഇവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ കാണാത്ത ഏറെ ഫ്രൂട്ടുകൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ തൈകളെല്ലാം കാണാൻ പറ്റും. ആപ്പിൾ കായ്ച്ചു നിൽക്കുന്ന ഒത്തിരി വെറൈറ്റി ആപ്പിളുകൾ, ആപ്പിളിൻ്റെ തൈകൾ ഇവിടെ കാണാൻ പറ്റും. നിങ്ങളിതുപോലെ ഫാം കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ഫാം കാണുന്നത്. അപ്പം നിങ്ങൾ ഇതിൻ്റെ വിശേഷങ്ങൾ കാണുക.
വലിയ കായാണ് ഇത്. പച്ചയാ. ഇത് പഴുക്കുമ്പോൾ എങ്ങനെ കിടക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഈ വലിപ്പം വരും. നല്ല മധുരമാണിത്.
ഞങ്ങളത് ഞങ്ങളന്നേരം വരാം.
മാത്രമല്ല തേനീച്ചയുടെ ഒരു സംഭവം കണ്ടോ.
തേനീച്ച തേനീച്ച ഉണ്ടോ?
ഓക്കെ,
അപ്പോൾ kattapana യിലെ Miracle Farm House, ചേട്ടൻ്റെ പേരെന്നാ?
എൻ്റെ ഒരു അച്ചു,
അച്ചു. ചേട്ടൻ്റെ ഈ appanummonum എന്ന് പറയുന്ന ഈ ചാനൽ.
ചാനലിൻ്റെ പേര് appanummonum മോനും.
അപ്പോൾ ചേട്ടൻ പത്തനംതിട്ട നിന്ന് വന്നതാണ് അച്ചു എന്ന് പറയുന്ന ചേട്ടൻ. അപ്പോൾ ഇത് ചേച്ചിയുണ്ട്.
അതെ,
അവർ എറണാകുളത്തു നിന്ന് വന്ന എറണാകുളത്തു നിന്ന് വന്നാണ് ഈ ഇവൻ്റെ പേരിനടെ മറന്നുപോകും, റവീൻ.
റവീൻ.
ഇവൻ്റെ പൊക്കം കണ്ടോ? ഇത് കണ്ടോ? എത്രയിലാണ് പഠിക്കുന്നതെന്ന് പറഞ്ഞാൽ അവിടെ പറ.
രണ്ടില്.
രണ്ടിൽ പഠിക്കുന്നവൻ്റെ ആളിൻ്റെ പൊക്കമില്ല, തോളോളം ഒപ്പമുള്ള ആപ്പിൾ.
രണ്ടില്ല. അതെ,
ഇത് കണ്ടോ, കായ്ച്ച് കിടക്കുന്നു. അവൻ തന്നെ പറിക്കാൻ പോവാ. പറിക്കേ, പറിച്ചോ, നീ പറിച്ചോടാ.
പറിച്ചോ മോനെ.
ആ വലിച്ചു പറിച്ചോ. ആ കണ്ടോ, ഒന്ന് ഒന്ന് നീട്ടി കാണിച്ചേ ക്യാമറയിലേക്ക്.
ആ, ഇങ്ങോട്ട് കാണിച്ചേ.
കണ്ടോ, രണ്ടാം ക്ലാസ്സുകാരൻ്റെ തോളൊപ്പം പൊക്കമുള്ള കുഞ്ഞ് നൂറ്റി നാൽപ്പത് പോട്ട് ഇരിക്കുന്ന പോട്ടിലിരിക്കുന്ന ആപ്പിൾ കാച്ചു.
ആ
ഞാനൊന്ന് കണ്ടിച്ച്, പഴുത്തില്ല കേട്ടോ, പഴുത്തില്ല.
ആ അത് കട്ട് ചെയ്ത് കാണിക്കുമ്പോൾ അറിയാമല്ലോ.
എന്നാന്ന് വെച്ചാൽ പഴുക്കുമ്പോൾ ഫുള്ള് ചുമലയല്ലേ.
ആ ആ
ഞാൻ നിങ്ങൾ വന്നപ്പോൾ അത് കാണിക്കാൻ വേണ്ടി ഒന്ന് എടുക്കുകയാണ്.
ഓ,
ദേ ജ്യൂസ് വീഴുന്നു, കണ്ടോ തെറിക്കുന്നത്. നീ അങ്ങോട്ട്, ഇവൻ പറയും കേട്ടോ, ഇവൻ ഡയലോഗ് പറയുന്ന ആളാ.
അതെ, ആദ്യം കഴിച്ചിട്ട് ടേസ്റ്റ് ഉണ്ടോ ഇല്ലയോ എന്ന് പറ.
ആ നീ ആ ചേട്ടനോടാ പറയണ്ടേ, എന്നോടല്ല കേട്ടോ.
ആ മോനെ കൊള്ളാമോ, ഇഷ്ടപ്പെട്ടോ എന്ന് പറ.
പിടിച്ചേച്ചി.
അടിപൊളി.
ക്ലിയറായിട്ട് പറയണം.
മാർച്ച് മാസത്തിലാ ചേട്ടാ ഇത് ആപ്പിള്.
ആണോ?
ചേട്ടൻ ഇതേ ഒരാപ്പിള്.
ഓക്കെ, thank you. ഞാനും കഴിച്ചു നോക്കാം.
ആ ചേച്ചി വാ ചേച്ചി. അവർ എറണാകുളത്തുനിന്ന് വന്നാ കേട്ടോ. അവർ സാധനങ്ങൾ എടുക്കാനും കാണാനും ഒക്കെ വന്നാ. അപ്പോൾ ചേട്ടന് ചേച്ചിക്ക് അല്ല, പഴുത്തെങ്കിൽ അന്നേരം മധുരം പൗഡർ പോലെ ഇരിക്കും ഇത്, നല്ല പൊട്ടു പൊട്ടുപൊടി പോലെ.
ഒരു വ്യത്യാസമില്ല അല്ലേ? നോക്കി,
പക്ഷേ ഇത് പഴുത്തില്ല. എന്നാന്നറിയാം, നിങ്ങൾ വന്നപ്പോൾ
ഞങ്ങൾ ഇവിടെ തന്നെ നിൽക്കുവാ.
എന്നാൽ ഇത് പരിപാലിച്ച് ഒരാളൂടെ ആയി. ഇത് മാത്രമല്ലെന്ന് ഞാൻ പറഞ്ഞ എല്ലാ ആപ്പിള് ചേച്ചി എവിടെ ചെന്നാലും ആ അവരോട് ചോദിക്കും.
എങ്ങനെ ചേട്ടാ കഴിച്ചിട്ടാ? സൂപ്പർ അല്ലേ? നമ്മുടെ നാടൻ മേടിക്കുന്ന പോലെ തന്നെ. നിങ്ങളുടെ ഇവിടെ കുറച്ച് കാലാവസ്ഥ മാറി, ഞങ്ങളുടെ അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടല്ലേ അല്ലേ? എറണാകുളമൊക്കെ ഭയങ്കര വ്യത്യാസം.
അപ്പോൾ തൃശ്ശൂർ കൊരട്ടിയിൽ നാലുകെട്ടിൽ ആപ്പിൾ കഴിച്ച ഒരു വീഡിയോ രണ്ട് പ്രാവശ്യം ഞങ്ങളിട്ടു.
ആ
ഈയിടെ കൊല്ലം ചൂടുണ്ടോ? ചൂടിൻ്റെ കേന്ദ്രമാണ്. മാർച്ച് മാസത്തിൽ ചൂടുണ്ടോ അവിടെ? ഷാജഹാൻ എന്ന് പറയുന്ന നമ്മുടെ I S R ഐയിലെ ജോലിക്കാരനാണ്. ടീച്ചർ പ്രിൻസിപ്പളാണ്. ഞങ്ങളുടെ നാട്ടിലെല്ലാം ഇരുന്ന ടീച്ചർ അവരുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്നാൽ ആപ്പിൾ ഈ സമയത്ത് ഒന്നും ചെയ്യാതെ കായ്ച്ചു കിടക്കും. ഡൽഹിയിലൊക്കെ ഇപ്പോൾ ഇഷ്ടംപോലെ, ബാംഗ്ലൂർ എല്ലായിടത്തും ആപ്പിൾ കഴിച്ചു. ഇനി കേരളത്തിൽ നിന്ന് ഇഷ്ടംപോലെ റിസൾട്ട് വരുന്നുണ്ട്. ഒരു കാര്യം കൂടെ ഞാൻ പറയുന്നു, ആപ്പിൾ കായ്ക്കുന്നവർ ഞങ്ങളുടെ മിറാക്കിൾ ഫാമിൻ്റെ ഈ ആപ്പിൾ കായ്ക്കുമ്പോൾ നിങ്ങൾ വിളിച്ചറിയിച്ചാൽ ഞങ്ങൾ വന്ന് വീഡിയോ എടുത്തിട്ട് ചെയ്യുന്ന എന്നാണെന്നറിയോ? ഒരു മൂവായിരം രൂപയ്ക്ക് മേളിലുള്ള ഗിഫ്റ്റ് തൈകൾ കൊണ്ട് കൊടുക്കും.
ആണോ?
ഇപ്പോൾ ഈ ചേട്ടൻ്റെ വീഡിയോയിലൂടെ കാണുന്നവരാണേലും അത് ഓർക്കണേ, ഒന്ന് പൂവിട്ട് കാ പിടിക്കുമ്പോഴേ ഞങ്ങളെ വിളിക്കുക. ഞങ്ങൾ വേണ്ട മരുന്നുകൾ നിർദ്ദേശിക്കുക, എല്ലാം ചെയ്യുന്നുണ്ട്, വേണ്ട പരിചരണമൊക്കെ കൊടുക്കണം. മോനെ അടിപൊളിയല്ലായിരുന്നോ? ഇപ്പോൾ സൂപ്പറാന്നൊന്ന് പറഞ്ഞാൽ സൂപ്പറാന്ന് പറഞ്ഞല്ലോ അല്ലേ? ആ ആ ഇഷ്ടപ്പെട്ടു.
സൂപ്പറാ മോനും സൂപ്പറാ. ഇവിടെ നമുക്ക് കൂടുതലും നിങ്ങൾ ഇത് നോക്കുന്ന ആപ്പിൾ തന്നെ.
ആ ശരിയല്ലേ? എന്തെല്ലാം ഫ്രൂട്ട്സ് ഉണ്ടോ?
ഇവിടെ എന്തൊക്കെയാ ഉള്ളതെന്നൊന്ന് പറ.
ഇത് മാൽനട്ടായിരിക്കുന്ന തെയ്യ്, ഇത് ഇമ്പോർട്ടഡ് ചെറി റോയൽ ഹയൻ, ഇതിൻ്റെ എല്ലാം മദർ പ്ലാന്റ് ഇവിടെയുണ്ട്.
ഓക്കെ.
വലുത് peach, pear, almond, apricot, plum, cherry varieties എല്ലാം.
ആഹാ.
പിന്നെ ഞങ്ങൾ ഇനി പുതിയൊരു കൃഷി ആരംഭിക്കാൻ പോകുന്നത് മക്കഡാമിയ നട്ട്. അതൊക്കെ വില കുറച്ച് ഞങ്ങൾ കൊടുക്കും.
ആ
അതിന് ഏതാണ്ട് മൂവായിരത്തിന് മേളിൽ വിലയുണ്ട്. അതൊക്കെ ഞങ്ങൾ കൃഷി ചെയ്യാൻ പോകുന്നു. പിന്നെ നമുക്കുള്ളതെന്ന് പറഞ്ഞാൽ ഓറഞ്ചിൻ്റെ സൂപ്പർ വെറൈറ്റി മുന്നൂ മുന്നൂറ്റമ്പത് രൂപ ഒരു കിലോയ്ക്ക് ലുലുവിൽ കിട്ടുന്ന ഓറഞ്ച്, അതാണ് മാൻഡറിൻ. അതിൻ്റെ വലിയൊരു കൃഷിത്തോട്ടമുണ്ട്, മോനിപ്പം കാണിച്ചു തരും. ഇത് നമുക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപ കാ കൂട്ടി, കായോടുകൂടി.
ഓ, അതിൻ്റെ പൂവാ അത്?
ആ ഇതെല്ലാം കായ്ച്ചു കൊടുക്കണം
ആഹാ, ഓക്കെ.
ഉണ്ടോ?
ആഹാ,
മൂവായിരത്തി അഞ്ഞൂറ് രൂപ. പിന്നെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം, ഇന്നൊരു ചെടി കായ്ച്ച് കിട്ടണേ പത്തും പതിനയ്യായിരം ഇരുപതിനായിരമാണ്. ഒരു മക്കഡോമയാനായിട്ട് കായ്ക്കുന്നതിന്, കായ്ക്കാനല്ല, രണ്ട് വർഷം അല്ല ഒരു വർഷം കഴിഞ്ഞ് കായ്ക്കുന്നതിൻ്റെ വില പറഞ്ഞ എന്നാണെന്നറിയോ? ഒമ്പതിനായിരം.
ഓക്കെ.
മൂവായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കും ഇവിടെ കായ് കായോടുകൂടി. കായ്ക്കാറായ തൈ ആപ്പിള് മൂവായിരം രൂപ, ആയിരത്തഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപയാണ് ഞങ്ങളുടെ നോർമലി റേറ്റ്. പിന്നെ പ്ലമ്മുണ്ട്.
ആഹാ,
അതെല്ലാം ആപ്പിളിൻ്റെ ശേഖരങ്ങളാണ് കേട്ടോ. അങ്ങോട്ട് ആ റെയിൻ ഷട്ടർ കാണുന്നത്.
ആണോ?
ആ അതുപോലെ തന്നെ മിൽക്ക് ഫ്രൂട്ടൊക്കെ ഇഷ്ടം പോലെ കായ്ച്ചിട്ടുണ്ട്. പിന്നെ റെഡ് ലവ് എന്നും പറഞ്ഞ് ആരും കാണാത്ത ആപ്പിളുകൾ കാണിച്ചു തരാം. ബായോ.
ചേട്ടൻ്റെ പേരെന്ന് പറഞ്ഞേ?
പേര് ബിജു.
ബിജു.
ആ മിറാ
ഓക്കെ, ഇത് കറക്റ്റ് ലൊക്കേഷനോടൊന്ന് പറഞ്ഞേ.
ഗൂഗിളൊന്നും എടുക്കേണ്ട, kattapana യ്ക്ക് പോവുക. അത് കഴിഞ്ഞതിന് ശേഷം kattapana വന്നിട്ട് ലൊക്കേഷൻ എടുക്കുക. Miracle farmhouse ഒമ്പത് കിലോമീറ്റർ ആ ലൊക്കേഷനിലെത്തും. ഞായർ അവധിയാണ്. പിന്നെ നമ്മളിവിടെ എല്ലാ ഫ്രൂട്ട്സും കൃഷി ചെയ്തിട്ടുണ്ട്. കൃഷി ചെയ്ത് കായ്ച്ചത് കാണുകയും ചെയ്യാം. അതുപോലെ തൈകൾ നമ്മൾ ഡി ടി ഡി സി വഴി എല്ലായിടത്തും എത്തിക്കുന്നുണ്ട്. അപ്പോൾ പുതിയ പുതിയ കൃഷികൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഓറഞ്ചിൻ്റെ തോട്ടമുണ്ട്, ആബേൽ കാണിക്കും. ഓക്കെ അല്ലേ? കാണാവേ.
Okay, thank you
ആ.
ഇതാ മക്കോട്ട ദേവ എന്ന് പറഞ്ഞ ഷുഗർ പേഷ്യൻസിനുള്ള മരുന്നാണ്. ഇതുണ്ടോ, ഇത് മെയിനായിട്ട് യൂസ് ചെയ്യുന്ന ഷുഗർ ഉള്ളവർക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഐറ്റമാണ്.
ഓക്കെ. ആഹാ, ഇതെങ്ങനെ കഴിക്കുന്നത്?
ഇത് ഡയറക്റ്റ് കഴിക്കാൻ പറ്റില്ല, ഇത് അരിഞ്ഞുണങ്ങിയിട്ട് പ്രോസസ്സ് ചെയ്ത് നല്ലപോലെ ഡ്രൈ ഫ്രൂട്ട് പോലെ ആവും, നമ്മുടെ മാങ്ങ ഒക്കെ ഉണങ്ങിയ പോലെ.
ആഹാ. ഓ
അതിനുശേഷം അരിഞ്ഞുണങ്ങിയത് ഒരു ആറ് ഗ്ലാസ് വെള്ളത്തിൽ ഇട്ട് തിളപ്പിക്കുക.
ഓ
അത് വറ്റിച്ച് ഒരു അഞ്ച് ഗ്ലാസ് ആക്കിയിട്ട് ഡെയിലി വെറുതെ കുടിച്ചാൽ മതി, നല്ല റിസൾട്ടുണ്ട്.
ഓ അങ്ങനെ ഉണങ്ങി വെള്ളമാക്കി കഴിക്കണം അല്ലേ?
അതെ അതെ, ഒരു രണ്ട് മാസം ഒരു മാസമൊക്കെ യൂസ് ചെയ്ത് കഴിയുമ്പോൾ നല്ല റിസൾട്ട് കിട്ടും.
ആഹാ.
പിന്നെ കിലോ ആറായിരം രൂപ അയ്യായിരം രൂപയൊക്കെ വിലയുണ്ട് കേട്ടോ.
ഓക്കെ. ആഹാ, ഒരു കിലോയ്ക്കോ?
അത്ര ആ അത്രയും ഡിമാൻഡുള്ള സാധനമാണ്.
ഓ,
ഇത് ആപ്പിൾ ഡോർസെറ്റ് ഗോൾഡൻ എന്ന് പറയുന്ന വെറൈറ്റിയാണ്.
ആപ്പിളാ?
ആ പിന്നെ ഇതെല്ലാം പ്ലം, അതുപോലെ തന്നെ പീച്ച്, പിയർ, അതൊക്കെ പീച്ചിൻ്റെ പ്ലാന്റുകളാണ്.
ഓ.
എക്സോട്ടിക് വെറൈറ്റീസ്, വിദേശ ഇനം ഐറ്റംസാണ്.
ആഹാ.
പിന്നെ ഒറിജിനൽ റോയൽ ഹെവൻ, ഇത് ചെറി, അങ്ങനത്തെ ഒറിജിനൽ ഐറ്റംസ് എല്ലാം തന്നെ ചെയ്യുന്നുണ്ട്.
ഇതിപ്പോൾ ഇവിടെ നിൽക്കുന്ന മൊത്തം ആപ്പിളിൻ്റെ വെറൈറ്റി ഐറ്റങ്ങളാണ് ഇവിടെ നിൽക്കുന്നത്. ഈ കണ്ടില്ലേ, ഇതിപ്പം എല്ലാം കായ്ച്ച് നിൽക്കുന്ന ആപ്പിൾ തന്നെയാണ് ഇത് വന്നേക്കുന്നത്.
അപ്പുറത്തെയൊക്കെ ഉണ്ട്.
ഇപ്പം നമ്മളൊരെണ്ണം പറിച്ച് കഴിച്ചായിരുന്നു. അതുപോലെ ഈ നിൽക്കുന്ന ഇവിടെ മിക്ക ഒട്ടുമിക്ക ആപ്പിളും മരവും കായ്ച്ച് നിൽക്കുന്നതാണ് ഇതിൻ്റെ.
ഇത് പോട്ടിൽ സെറ്റ് ചെയ്ത് കൊടുക്കാനുള്ളത് സെറ്റ് ചെയ്തേക്കുന്ന വലുത്, ഈ വലുത് റിസോർട്ട്, വീട്ടിൻ്റെ ആവശ്യം, അങ്ങനെയൊക്കെ ഫ്രണ്ടിൽ വെക്കാൻ അങ്ങനെയൊക്കെ ആവശ്യക്കാർ വരുന്നുണ്ട്, അവർക്ക് വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന.
ആണോ? ആ ഹാ. ഓഹോ. ആ ഹാ, സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന
ആ ഇത് ഞാവൽ, വൈറ്റ് ഞാവൽ.
ഇതാണ് വൈറ്റ് ഞാവൽ.
ഇത് നല്ല ടേസ്റ്റ് ഉള്ളതാണ്. അതുപോലെ തന്നെ ഇത് കണ്ടോ, കായ നല്ല വലിപ്പത്തിലേക്ക് വരും പഴുത്ത് കഴിയുമ്പോൾ.
ഓ, ഇത് അതിൻ്റെ കായുണ്ടല്ലേ?
ഇത് കണ്ടോ, ആ ഇതിപ്പോൾ നിറച്ച് ഫ്ലവർ ചെയ്ത് നല്ലപോലെ പഴുത്ത് കഴിയുമ്പോൾ ഒരുമിച്ച് പഴുത്ത് റെഡിയാവും, നല്ല ടേസ്റ്റാണ്.
ഇത് കൂടുതൽ തേനീച്ചകളൊക്കെ.
അതെ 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 അതെ, ഫുള്ള് തേനീച്ച. ഇത് കണ്ടോ,
ആ ഹാ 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 ഓക്കെ. ഇത് ഇത്രയൊരു വെറൈറ്റി വേറൊരു ഫാമിലും കാണാത്ത രീതിയിൽ ഇവിടെ കാണാൻ പറ്റി. അതുപോലെ തന്നെ ഓറഞ്ചിൻ്റെ പല വെറൈറ്റികൾ മരമുണ്ട് ഇവിടെ. എല്ലാം നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. കണ്ടു തീർക്കാൻ പറ്റാത്ത പോലുള്ള മരങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇത് കണ്ടില്ലേ, ഓറഞ്ചൊക്കെ കായ്ച്ച് നിൽക്കുന്നതായിട്ട് ഉള്ളത്. ഇത് കണ്ടില്ലേ, ഇത് കംപ്ലീറ്റ് ആപ്പിളിൻ്റെ തൈകളാണ് ഇവിടെ നിൽക്കുന്നത്. ഈ ആപ്പിളിൻ്റെ ചെറിയ തൈക്ക് എന്താ വില വരും?
ആപ്പിളിൻ്റെ വരുന്നത് രണ്ട് വർഷം ഗ്രാഫ്റ്റഡ് പ്ലാന്റ് അഞ്ഞൂറ് രൂപ. ഇതിലും കുറച്ചുകൂടെ വലിപ്പം ഉണ്ടാവും.
ഇത് ഇത് രണ്ട് വർഷം ആയായിരുന്നോ?
ഏ അതെ അതെ അതെ, രണ്ട് വർഷം ആയതാണ്.
ഇത് അഞ്ഞൂറ് രൂപ.
ആ ഇത് ഇതിലും വലിപ്പമുണ്ട് കേട്ടോ, തൈ തരുന്നത് വലിപ്പമുണ്ട്.
ഓക്കെ. ഇതിപ്പം നിങ്ങൾ
ഇതിപ്പോൾ റെഡിയായി വരുന്നേ ഉള്ളൂ.
ഓക്കെ ഇതിപ്പം നിങ്ങൾ പറയുന്നത് എത്ര വർഷം കൊണ്ട് ഇത് കായ്ക്കുമെന്നാ?
നമ്മൾ മൂന്ന് വർഷമാണ് പറയുന്നത്.
ഇതിപ്പോൾ രണ്ട് വർഷമായി, ഒരു വർഷം കൂടെ ആകുമ്പം.
ഏ അല്ലല്ലല്ല, തൈ വെച്ച് മൂന്ന് വർഷമാണ് പറയുന്നത്.
ആ ഓക്കെ. ആ, തൈ വെച്ച് മൂന്ന് വർഷം.
പിന്നെ ഇത് വെക്കുന്നവരുടെ ഒരു പരിചരണം അനുസരിച്ചിരിക്കും. കാരണം നമ്മൾ അതിന് കൊടുക്കുന്ന ഒരു കെയർ കാര്യങ്ങളനുസരിച്ച് റിസൾട്ട് കിട്ടാൻ ചിലപ്പോൾ അതൊരു ഇപ്പോൾ തിരുവനന്തപുരത്ത് കായ്ച്ചെന്ന് പറഞ്ഞാൽ ഒരു വർഷം മൂന്ന് മാസം കൊണ്ട്, അടുത്തത് ബാംഗ്ലൂരിൽ കായ്ച്ചത് രണ്ട് വർഷം, അങ്ങനെ ഒരു നമ്മുടെ ഒരു പരിചരണം അനുസരിച്ചുകൂടി ഇരിക്കും.
ആ ഓക്കെ.
ഇതുണ്ടോ, ചെറിയ തയ്യെ തന്നെ ഫ്ലവർ വന്നിരിക്കുന്നുണ്ടോ.
ഇതതുപോലെ ചെറിയൊരു അമ്പഴമാണ്. അതിൽ അമ്പലം അമ്പഴമൊക്കെ ഉണ്ട്.
ഇത് വെസ്റ്റ് ഇന്ത്യൻ ചെറി, അച്ചാറിടാൻ കൊള്ളാം.
നിങ്ങൾ ബഡാക്കിയേക്കുന്ന?
പിന്നെ വൈറ്റമിൻ സി ആണ്. അതെ അതെ, ഗ്രാഫ്റ്റഡ് പ്ലാന്റാ.
ആ ഓക്കെ ഓക്കെ. ഇത് ഇത് ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഒരു,
നിറച്ച് കായ ഉണ്ടായിരുന്നു. ഇപ്പോൾ അടുത്ത പൂവിട്ട് വരുന്നതുണ്ടോ. അത് പുളിയുണ്ട്, പക്ഷേ വൈറ്റമിൻ സി ആയിട്ട് ഉപയോഗിക്കാം, അച്ചാറിട്ട് ഉപയോഗിക്കാം. ഇത് മാതള നാരകം കായ്ച്ചേക്കുന്നതാണ്.
അതുപോലെ മാതള നാരകം കണ്ടില്ലേ, എത്രയ്ക്ക് കായ കൂടുതലായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഒത്തിരി കാകളുണ്ട് ഇവിടെ. മോനെ ഇത് വിളവായിട്ടില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അത് പഴുത്ത് ഇനി വലിപ്പമായി വരണം. അതും ആപ്പിളാ.
ഓ, ഇതെല്ലാം പല വെറൈറ്റിയാ അല്ലേ?
പല വെറൈറ്റീസാണ്. ഇന്ത്യൻ വെറൈറ്റി രണ്ടെണ്ണം ഉണ്ട്. മെയിനായിട്ട് ചെയ്യുന്ന നാല് വെറൈറ്റിയാണ് ചൂട് കാലാവസ്ഥയിൽ.
ആഹാ.
ഇന്ത്യൻ വെറൈറ്റി രണ്ടെണ്ണം, സമ്മർ സോൺ, ട്രോപ്പിക്കൽ സ്വീറ്റ്.
ഓ
പിന്നെ ഇസ്രായേലിൻ്റെ വെറൈറ്റി അന്ന ഡോർസെറ്റ്. ഇങ്ങനെ നാല് വെറൈറ്റീസാണ് നമ്മൾ ചൂട് കാലാവസ്ഥയ്ക്ക് വേണ്ടി മെയിനായിട്ട് പറയുന്നത്. വേറെ സ്വിറ്റ്സർലൻഡിൻ്റെ വെറൈറ്റീസൊക്കെ ഉണ്ട്, ജർമ്മനിയുടെ, അങ്ങനെ ഓരോ രാജ്യത്തിൻ്റെ ഞങ്ങൾ ട്രയൽ ചെയ്തിട്ടുണ്ട്.
ആ, ഇതൊക്കെ എന്താ പാക്കറ്റ് വെച്ചേക്കുന്നത്?
അത് എയർപോർട്ട്, നമ്മുടെ ഈ ചെടിച്ചട്ടിയില്ലേ, അത് പാക്കിങ്, ഓൺലൈൻ പാക്കിങ് നടക്കുന്ന.
ആ ഹാ ഹാ. അച്ഛാ, ഓ ഇതിങ്ങനെ നിങ്ങൾ കൊടുക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ.
ആഹാ. ഇത് വെക്കുവാണെങ്കിൽ ഇങ്ങനെ വെക്കുന്നതായിരിക്കും ഇത് നല്ലത്, അതോ മണ്ണിനകത്ത്
പോട്ടിൽ നമ്മൾ കൂടുതലും പോട്ടിലാണ് ചെയ്തേക്കുന്നത്. താഴെയാണെങ്കിലും ആപ്പിളൊക്കെ കായ്ച്ചിരിക്കുന്ന കണ്ടില്ലേ, ഫുള്ള് നമ്മുടെ ഈ പോട്ടിലാണ്.
ആണോ? കണ്ടില്ലേ, ഇതാണ് എയർപോർട്ട് അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഇതിലാണ് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ പ്രയോജനപ്പെടുന്നതെന്നാണ് ഇവർ പറയുന്നത്.
കാരണം അത് എയർ ഹോളുകളായതുകൊണ്ട് വേര് ചുറ്റിക്കെട്ടാതെ.
ആഹാ.
അത് ഞാൻ കാണിച്ചു തരാം പോട്ടിൻ്റെ പ്രത്യേകത. ഇത് ഫുള്ള് കായ, ഇതുണ്ടോ, ഇതാണ് മാൻഡറിൻ ഓറഞ്ച്. അത് ലെമൺ വൈൻ എന്ന് പറയുന്നൊരു ഇതാണ്, ക്ഷീണമുള്ളവർക്ക് ലെമൺ വൈൻ.
ലെമൺ വൈൻ. ഇത്
ഇത് വൈൻ ഇടാൻ കൊള്ളാം, പിന്നെ ക്ഷീണമുള്ളവർക്കൊക്കെ ബെറ്ററാണ്.
ഓ ഇത് കായ്ച്ചു നിൽക്കുന്നത് അല്ലേ?
വേണ്ട, അതെല്ലാം നമ്മുടെ പോട്ടിൽ വെച്ചേക്കുന്നതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്.
ആ, അത് കണ്ടിട്ടില്ലാത്തൊരു പൂവ് അല്ലേ?
അതെ, റോസ വെറൈറ്റി അല്ലേ. ഇനി ഇത് കണ്ടോ, ഇത് എട്ടാം മാസം ആപ്പിൾ കായ്ച്ചിരിക്കുന്നുണ്ടോ എന്ന് വെച്ചാൽ സ്ഥലമില്ലാത്തവർക്ക് പോലും ചുരുങ്ങിയ ഇടയിൽ ഇതുപോലെ ചെയ്യും. ഇത് കണ്ടോ, ഇതിനിപ്പം നമ്മുടെ വീടിൻ്റെ ഒരു സൈഡിൽ തന്നെ വെച്ചേക്കുന്ന, അധികം ഇട വേണ്ടല്ലോ.
ആ ഹാ. ഓക്കെ.
ഇതിപ്പോൾ ഒരു എട്ടാം മാസമായിട്ടുള്ള ആപ്പിൾ കായ്ച്ചാണ്. ഇത് മൂത്തിട്ടില്ല, ഒരു മൂന്ന് മാസം ആകുമ്പോഴാണ് ശരിക്കുമുള്ള വിളവെത്തുന്നത്.
ആഹാ
അപ്പോൾ അതനുസരിച്ച് ഗ്രോത്തിലോട്ട് വരുന്നതനുസരിച്ച് വലിപ്പം കൂടും. ഇത് പ്രൂൺ ചെയ്ത് നമ്മൾ താഴേക്ക് വലിച്ച് കെട്ടിക്കൊടുത്താണ്, പ്രൂണിങ് ചെയ്ത് കട്ട് ചെയ്ത് കെട്ടിക്കൊടുത്താ.
ആഹാ.
അപ്പം അത് നിറച്ച് കായിലേക്ക് വരും.
ഓക്കെ. ജോബോട്ടിക്കാവോ?
അത് ജബോട്ടിക്കാവാ, നമ്മുടെ മരമുന്തിരി എന്ന് പറയുന്നത്, അതിൻ്റെ വെറൈറ്റീസാണ്.
ഓ, ഇത് മരത്തെ
കായ്ച്ചതൊക്കെ നാലായിരത്തഞ്ഞൂറ് രൂപ നാലായിരം രൂപയേ ഉള്ളൂ.
ഒട്ടി ഇത് മരത്തെ ഒട്ടി പിടിച്ച് നിൽക്കുന്ന.
ആ അതെ അതെ, മരത്തെ കൂടി ഇങ്ങനെ കായ്ക്കുന്നതാണ് ജബോട്ടിക്ക.
ആഹാ.
പിന്നെ ഇതെല്ലാം ഓരോ വെറൈറ്റീസ്, സ്വീറ്റ് മൂട്ടി, പിന്നെ നമ്മുടെ പുലാസാൻ, വൈറ്റ് ഞാവൽ, സ്റ്റാർ ഫ്രൂട്ട്, പിന്നെ അങ്ങനെയുള്ള വെറൈറ്റീസ് ഇതെല്ലാം. പിന്നെ കെൽഡാന്, ഇത് മലയഞ്ചെറി, അബിയു.
എന്തൊക്കെ ഫ്രൂട്ടുണ്ടോ അത് മൊത്തം ഇവിടെയുണ്ട്. അത് അവർ കായ്ച്ച് നിൽക്കുന്നതോടുകൂടിയാണ് നമ്മളെ കാണിച്ചു തരുന്നത്. അതുകൊണ്ട് നമുക്ക് എല്ലാം വിശ്വസിക്കാൻ പറ്റും, കായുള്ള ഫലമാണെന്ന് അറിയാൻ പറ്റും. കാണാത്ത ഒത്തിരി വെറൈറ്റി കാര്യങ്ങൾ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ
ഇത് കണ്ടോ മാൻഡറിൻ, ഇതാണ് മാൻഡറിൻ ഓറഞ്ച്. ഇതുണ്ടോ, കിലോ മുന്നൂറ്റമ്പത് രൂപ തൊട്ട് നാനൂറ് രൂപ വരെ വില വരുന്ന.
ആഹാ, അതാണോ ഇത്?
അത് കണ്ടോ, ആ ഇത് വലിപ്പമായി വരും.
ഇത്
ഇതുണ്ടോ നിറച്ചാ കായ്ച്ചേക്കുന്നത് പോട്ടിൽ.
ആഹാ.
ഇതെല്ലാം പിന്നെ വിയറ്റ്നാം ആൾട്ട, ഇതൊക്കെ മുന്നൂറ് ഗ്രാം നാനൂറ് ഗ്രാം തൂക്കം വരുന്നതാണ്. അതുപോലെ തന്നെ പാരീസ് സ്വീറ്റ് കാണിച്ചു തരാം, ഇത് കമ്പയർ ചെയ്ത് കാണിച്ചു തരാം ഈ പക്ക ഒറിജിനൽ വെറൈറ്റീസ് ആണോ എന്ന്.
ഓക്കെ.
ഇതെല്ലാം തൈകൾ. പിന്നെ ഒരു രണ്ടടി വരെ ഉള്ളത് നമ്മൾ ഓൺലൈൻ കൊടുക്കുന്നുണ്ട്. ഇതാ ഇത് റോസ്മേരി.
ആ, അതെന്തിനാ?
ഇത് നമ്മുടെ തലമുടി വളരാൻ അങ്ങനെയുള്ളതിന് യൂസ് ചെയ്യുന്ന എണ്ണ കാച്ചാൻ അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്ന റോസ്മേരി.
ഇതും ആപ്പിൾ തന്നെ,
ഇത് വിയറ്റ്നാം മാൾട്ട ഓറഞ്ച്.
ഓറഞ്ചാ?
ആ ഇത് കണ്ടോ, പഴുത്തിട്ടില്ല, പഴുപ്പായി വരുന്നുള്ളൂ.
ആ ഓക്കെ.
ഇത് നല്ല വലിപ്പം വരും അത്യാവശ്യം. ഇത് കണ്ടോ, ചെറിയൊരു ചെടിയല്ലേ കായ്ച്ചേക്കുന്നത് അല്ലേ?
അതെ അതെ.
അപ്പോൾ ഇതുപോലെ കായ്ക്കുന്ന വെറൈറ്റീസ്. അപ്പം ഇനി ഇത് വരുന്നത് ഇത് അന്ന ഡോർസെറ്റ് ഗോൾഡ് അങ്ങനത്തെ വെറൈറ്റീസാണ് വരുന്നത്. ആപ്പിൾ ഇത് കണ്ടോ, നിറച്ച് കായല്ലേ.
ഇതിപ്പോൾ ഇങ്ങനെ ഒരു തോട്ടം നമ്മൾ എവിടെയും കണ്ടിട്ടില്ലല്ലേ? ഇങ്ങനെ ആപ്പിളിൻ്റെ ഒരു തോട്ടം എവിടെയും കണ്ടിട്ടില്ല കേട്ടോ.
അതുപോലെ തന്നെ ഇത് സ്വിറ്റ്സർലൻഡിൻ്റെ വെറൈറ്റിയാണ്. റെഡ് ലവ് എന്ന് പറയുന്ന ടോപ്പ് വെറൈറ്റിയാണ്. നല്ല റേറ്റ് വരുന്നതാണ്, ഡിമാൻഡ് ഉള്ളതാണ്.
ആ
കായ്ക്കാൻ ഒട്ടും ചാൻസ് ഇല്ലാത്ത സാധനമാണ് സ്വിറ്റ്സർലൻഡിൻ്റെ.
ആഹാ.
അത്ര തണുപ്പുള്ളിടത്ത് കായ്ക്കുന്ന നമ്മളിവിടെ കായ്പ്പിച്ചിട്ടുണ്ട്.
ഇതിങ്ങനെ ഇതെന്തിനാ ഇങ്ങനെ വളച്ച് കെട്ടുന്നത്?
എങ്ങനെ അത് നമ്മൾ ഈ പ്രൂൺ ചെയ്തിട്ട് കെട്ടിക്കൊടുക്കുന്ന
ഇങ്ങനെ ചരിഞ്ഞു. ആ ഹാ ഹാ.
സ്ട്രോബെറി ഞാൻ വേണ്ടച്ചാ
സ്ട്രോബെറിയാണ്.
ഓ, സ്ട്രോബെറി കാവര ഉണ്ടല്ലോ.
നോക്കുന്നുണ്ടോ?
ഇതെല്ലാം നമ്മുടെ കാലാവസ്ഥ ചെയ്യാൻ പറ്റുന്നതാ?
അതെ അതെ അതെ. പിന്നെ ഇതെല്ലാം മാൻഡറിൻ ഇതിൻ്റെ തൈകളാണ്. ഇതെല്ലാം തൈകൾ കൊടുക്കാനുള്ളതാണ്. ഇതുണ്ടോ, ഇത് നിറച്ച് കായ.
ഇത് ഓറഞ്ചാ?
ഇതുണ്ടോ ഓറഞ്ച്. ഇത് ഈ വലിപ്പം വരുന്ന ഒരു ക്രിക്കറ്റ് ബോളിൻ്റെ വലിപ്പം വരുന്ന കേട്ടോ.
ഓക്കെ
പിന്നെ ഈ എയർപോർട്ടിൻ്റെ പ്രത്യേകത എന്താണെന്ന് കാണിച്ചു തരാം. വാ, ഇതാണ് പോട്ട്. ഇതൊരു അറുപത് രൂപയുടെ പോട്ടാ.
ഓക്കെ.
കണ്ടോ, ഇതിൻ്റെ അകത്ത് ഇത് കണ്ടോ, കാപ്പി പൂ ഇട്ടതാ.
ആ
ഇത് കായ്ച്ചിരുന്നാണ്.
ആ ഹാ. ഓ ഓ ഓ ആ ഹാ ഹാ.
ഇതുണ്ടോ, അറുപത്, വെറും ഒരു അറുപത് രൂപയുടെ പോട്ടിലാണ് കായ്ച്ചേക്കുന്നതെന്ന്. സാധാ ഒരു പോട്ട് വെച്ചാൽ ഇങ്ങനെ കായ്ക്കുമല്ലോ ഇത്. ഇതുണ്ടോ, ഇതാണ് നമ്മുടെ പോട്ടിൻ്റെ പ്രത്യേകത കാണിച്ചു തരാം. ഇത് ഇപ്പോൾ ഒരു രണ്ട് സ്ക്രൂ ഇങ്ങനെ ഊരിയെടുക്കുന്ന കേസേ ഉള്ളൂ. ഇതുണ്ടോ, വേര് വേര് കണ്ടോ, വേര് റെഡി ആയിരിക്കുന്നുണ്ടോ.
ഓ, ഇതിങ്ങനെ മാറ്റിയെടുക്കാം അല്ലേ? ഓക്കെ ഓക്കെ.
അത് ചുറ്റിക്കെട്ടുവരാ, സ്ട്രെയിറ്റ് ആയിരിക്കും വേര് നിൽക്കുന്നത്.
ആ ഹാ ഹാ ഹാ.
അതുകൊണ്ട് തന്നെ ചെടിക്ക് ഓക്സിജൻ, ഈ ഹോ എയർ ഹോളുകൾ ഉള്ളതുകൊണ്ട് ഓക്സിജൻ ഇതായിട്ട് പ്ലാന്റിന് നല്ല ഗ്രോത്ത് കിട്ടും.
ഓക്കെ.
അതാണ് ഈ ഒരു പോട്ടിൻ്റെ പ്രത്യേകത. പിന്നെ ഒരു കാര്യം, ചേട്ടനിപ്പോൾ ഈ ഒരു ചെടി മാറ്റി നടണമെങ്കിൽ സാധാ ഒരു പോട്ടിലാണെങ്കിൽ ആ പോട്ടൊന്നെങ്കിൽ കട്ട് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ മണ്ണ് പോട്ടാണെങ്കിൽ അത് പൊട്ടിക്കേണ്ടി വരും, ശരിയല്ലേ?
അതെ,
ഇത് രണ്ട് സ്ക്രൂ മാറ്റിയിട്ട് ഈ പ്ലാന്റ് എടുത്ത് നമുക്ക് മാറ്റി നടാം സിമ്പിളായിട്ട്, ശരിയല്ലേ?
സിമ്പിളായിട്ട് മാറ്റാം. അതെ, സിമ്പിളായിട്ട് മാറ്റാം,
അതുപോലെ തന്നെ വീണ്ടും ഈ സ്ക്രൂ ഇട്ടാൽ പുതിയൊരു ചെടി ഇതിൽ നടാം, വീണ്ടും റീയൂസ് ചെയ്യാം.
വയ്ക്കുകയും ചെയ്യാം.